അപ്പോൾ 3-4 വർഷത്തെ കഷ്ടപ്പാടാണ് കേസ്. യൂട്യൂബിൽ ഒരുപാട് സ്ഥലത്ത് പോയി നമ്മൾ വീഡിയോസ് എടുക്കലും എന്താ വീഡിയോ പോസ്റ്റ് ചെയ്യുക, അതിന് ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒരു 10 മിനിറ്റിൻ്റെ വീഡിയോ നമ്മൾ പോസ്റ്റ് ചെയ്യണമെങ്കിൽ അതിന് ഒരുപാട് എന്താണ് പറയുക, നെറ്റ് ആവശ്യമുണ്ട്. നെറ്റ് കിട്ടാണ്ട് ഒരുപാട് ഹൈവേയിലും അവിടെ ഇവിടെയൊക്കെ പോയി നിന്ന് നമ്മൾ വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്തിട്ടും അങ്ങനെയൊക്കെയാണ്. അതിനിടയിൽ ഒരുപാട് കളിയാക്കലുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ യൂട്യൂബിൽ എനിക്ക് ജോലി കിട്ടിയിരിക്കുകയാണ് കേസ്. എല്ലാവർക്കും നമ്മൾ സപ്പോർട്ട് ചെയ്യുക, ഇനിയും ഒരുപാട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ കേസ് ഒരുപാട് നാളത്തെ കാത്തിരിപ്പിന് ശേഷം നമുക്ക് ഗൂഗിളിൽ നിന്ന് പിൻ നമ്പർ വന്നിരിക്കുകയാണ് കേട്ടോ. അഡ്രസ് വെരിഫിക്കേഷനുള്ള പിന്നാണ്. അപ്പോൾ കേസ് ഇന്ന് ഞാൻ ഒരുപാട് ഭയങ്കരമായ ഹാപ്പിയിലാണ് കേസ്. വളരെ സന്തോഷത്തോടു കൂടിയാണ് ഞാനിപ്പോൾ നിൽക്കുന്നത് കേട്ടോ കേസ്. നമ്മൾ കുറേ നാളായിട്ട് കാത്തിരിക്കുന്ന ഒരു സംഭവം എൻ്റെ കയ്യിൽ കിട്ടിയിരിക്കുകയാണ്. നമ്മുടെ ഗൂഗിളിൻ്റെ ആഡ്സെൻസ് പിൻ വെരിഫിക്കേഷൻ കേസ്. ഇത് കണ്ടില്ലേ, എനിക്ക് ഗൂഗിളിൽ നിന്ന് നമ്മുടെ അതായത് ഗൂഗിളിൽ നിന്നാണ് നമുക്ക് യൂട്യൂബിൽ വീഡിയോസൊക്കെ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഗൂഗിളാണ് നമുക്ക് എന്താ പറയുക, നമുക്ക് സാലറി, അതായത് നമുക്ക് ഇത് എന്താ പറയുക, ക്യാഷൊക്കെ കിട്ടണം കേട്ടോ നമുക്ക്. അപ്പോൾ നമ്മൾ വീഡിയോ ഇടുന്നതനുസരിച്ച് നമുക്ക് പണം കിട്ടണമെങ്കിൽ അത് എന്താ പറയുക, ഗൂഗിളിൽ നിന്നാണ് തരുന്നത്. YouTube വീഡിയോസും ഫേസ്ബുക്കും ഏതായിക്കോട്ടെ, പക്ഷേ ഗൂഗിൾ ആഡ്സെൻസ് മുഖാന്തരമാണ് നമുക്ക് നമ്മുടെ അക്കൗണ്ടിലേക്ക് ക്യാഷ് വരുന്നത്. അപ്പോൾ നമ്മൾ എൻ്റെ YouTube മോണിറ്റൈസേഷനായിട്ട് കുറേ ആയിട്ട് കേസ്. പക്ഷേ എന്താ പറയുക, എനിക്ക് അഡ്രസ്സിൻ്റെ എന്തോ ചെറിയൊരു പ്രോബ്ലം കാരണം ഇത്രയും ദിവസം ആഡ്സെൻസ് വന്നിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഇന്ന് നമ്മളെ എന്താ പറയുക, ആഡ്സെൻസ് എൻ്റെ കൈ കിട്ടിയിരിക്കുകയാണ്. ഇതിനകത്ത് പിൻ വെരിഫിക്കേഷൻ ആണ് കേസ്. നമ്മുടെ അഡ്രസ്സ് കറക്റ്റാണോ, അവർ നമ്മൾ കൊടുത്ത അഡ്രസ്സ് കറക്റ്റാണോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് അവരൊരു പിൻ നമ്പർ, 6 അക്കമുള്ളൊരു പിൻ നമ്പറാണ് ഇതിനകത്തുള്ളത്. ഇത് നമ്മൾ ഗൂഗിൾ ആഡ്സെൻസിൽ പോയിട്ട് വെരിഫൈ ചെയ്യണം. എന്നാലാണ് നമുക്ക് എന്താ പറയുക, ഓരോ മാസവും നമ്മൾ ഇടുന്നതനുസരിച്ച് നമുക്ക് നമ്മുടെ അക്കൗണ്ടിലേക്ക് ക്യാഷ് കയറുമ്പോൾ അത് പിൻവലിക്കണമല്ലോ. അപ്പോൾ അതിനുള്ളൊരു പിൻ വെരിഫിക്കേഷൻ നമ്പറാണ് കേസ് ഇതിനകത്ത്. അപ്പോൾ വളരെയധികം ഭയങ്കര സന്തോഷമുണ്ട്. എന്താ പറയുക, നിങ്ങളൊക്കെ കാരണമാണ് നമുക്ക് ഇങ്ങനെ ഒരു അവസരം കിട്ടിയത്. അപ്പോൾ ഇനിയാണ് നിങ്ങളെല്ലാവരും കൂടുതൽ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യേണ്ടത് കേസ്. ഞങ്ങളുടെ വീഡിയോസൊക്കെ കാണുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യട്ടെ കേസ്. അപ്പോൾ എങ്ങനെയാണ് പിൻ വെരിഫിക്കേഷനൊക്കെ ഞാനത് കൊടുത്തിട്ട് നമുക്ക് നോക്കാട്ടെ കേസ്. എല്ലാവർക്കും ഒരുപാട് നന്ദി. നമുക്ക് ഗൂഗിൾ ആഡ്സെൻസ് എന്ന് പറഞ്ഞത് നമ്മൾ ഇപ്പം വന്നിരിക്കുന്നത് അഡ്രസ് വെരിഫിക്കേഷനുള്ള പിന്നാണ് കേസ്. ഇതൊക്കെ ചെയ്തിട്ട് നമുക്ക് ഇനിയും ഗൂഗിളിൽ എന്താണ് ആഡ്സെൻസിന് കുറച്ചും കൂടി കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അതൊക്കെ ചെയ്ത് കഴിയുമ്പോഴാണ് നമുക്ക് ഇനി എന്താണ് $100 ആകുമ്പോൾ നമുക്ക് പോയിട്ട് ക്യാഷ് വിഡ്രോ ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. അത് നമ്മൾ അഡ്രസ് പിൻ നമ്പറും നമ്മുടെ ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസും ഒക്കെ കൊടുത്ത ശേഷം ഇത് നമ്മുടെ അഡ്രസ് വെരിഫിക്കേഷൻ ഫസ്റ്റ് കടമ്പ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഡ്രസ് വെരിഫിക്കേഷനാണ് നമ്മൾ കംപ്ലീറ്റ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ നമ്മൾ എന്താ മോണിറ്റൈസേഷൻ ആയിക്കഴിഞ്ഞാൽ ഉടനെ നമ്മൾ ചെയ്യേണ്ടതാണ് അഡ്രസ് വെരിഫിക്കേഷൻ കംപ്ലീറ്റ് ചെയ്യണം. അതിന് ഗൂഗിൾ ആഡ്സെൻസ് എന്ന് അടിച്ചിട്ട് അതിൽ പോയി കഴിഞ്ഞാൽ അതിൽ ഓരോ സംഭവങ്ങളുണ്ടാവും. അതിലൂടെ നമുക്ക് ഇതൊക്കെ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം ഞാനിനി ഈ ഗൂഗിൾ ആഡ്സെൻസിന് ഇതിനകത്തൊരു 6 പിൻ നമ്പറുണ്ട്, അത് അടിച്ചു കൊടുത്തിട്ട് അത് കംപ്ലീറ്റ് ചെയ്യട്ടെ. അത് കഴിഞ്ഞിട്ട് ഇനി ഓരോ കാര്യങ്ങൾ ഞാൻ വീഡിയോസിൽ പറയട്ടെ.
അപ്പോൾ ഗൈസ്, ഒരുപാട് നാളത്തെ കാത്തിരിപ്പിന് ശേഷം നമുക്ക് ഗൂഗിളിൽ നിന്ന് പിൻ നമ്പർ വന്നിരിക്കുകയാണ് കേട്ടോ. അഡ്രസ് വെരിഫിക്കേഷനുള്ള പിന്നാണ്. അപ്പോൾ നമുക്കത് എങ്ങനെയുണ്ട്, അതിനകത്ത് എന്താണെന്നൊക്കെ നോക്കാം കേട്ടോ.
ആ.
അപ്പോൾ നമ്മളത് ഓപ്പൺ ചെയ്ത് നോക്കുകയാണ് കേട്ടോ. അതിൽ സൈഡ് ഇങ്ങനെ എടുക്കാനുള്ള ഇതാണല്ലേ, നാല് സൈഡും ഉണ്ട്. ഇനി ഇത് അവിടെയും കൂടി ഉണ്ട് കേട്ടോ.
അല്ലേ?
കെയർഫുള്ളായിട്ട് വേണം ഇതാക്കാൻ വേണ്ടിയിട്ട്, ചിലപ്പോൾ പിന്നെ പോകാൻ ചാൻസ് ഉണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ പിൻ നമ്പർ എങ്ങനെയാണെന്നൊക്കെ നോക്കട്ടെ കേട്ടോ. ആദ്യത്തെ ഒരു അനുഭവമല്ലേ, ഗൂഗിളിൽ നിന്ന് കിട്ടുന്ന ആദ്യത്തെ അനുഭവമല്ലേ. ഇങ്ങനെയാണ് കേട്ടോ കേസ് വരുന്നത്. നമുക്ക് ഇങ്ങനെ ഒരു ആറൊക്കെ പിൻ നമ്പർ വരും. ഇതിൽ എന്താണ് ഇൻസ്ട്രക്ഷൻസ് ഒക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ നമ്മുടെ ഇത് your personal identification number, PIN നമ്പറാണ്. അപ്പോൾ എന്താ പറയുക, നമ്മളത് നമ്മുടെ പേഴ്സണൽ ഐഡൻറ്റിഫിക്കേഷൻ നമ്പറാണ് കേട്ടോ പിൻ നമ്പർ. അപ്പോൾ ഈ നമ്പറുകൾ കാണിക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. എന്തായാലും അപ്പോൾ അതായത് sign in to your AdSense or AdSense YouTube അക്കൗണ്ടിലേക്ക് സൈൻ ചെയ്യാനാണ്.
രണ്ടെണ്ണേ കാണുള്ളൂ ഇതിൽ.
ഗോ ടു പേയ്മെൻറ്റിൽ പോവുക, പിന്നെ വെരിഫിക്കേഷൻ ചെക്ക് ചെയ്യണം, അത് കഴിഞ്ഞിട്ട് സബ്മിറ്റ് കൊടുക്കണം. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ കേസ്. അപ്പോൾ അതൊക്കെ ചെയ്തിട്ടാലേ നമുക്ക് അഡ്രസ് വെരിഫിക്കേഷനൊക്കെ ശരിയാവുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് $100 ആകുമ്പോൾ നമ്മുടെ അക്കൗണ്ടിലേക്ക് ക്യാഷ് വരും. അതിൻ്റെയൊക്കെ ഫസ്റ്റ് സ്റ്റെപ്പാണ് കേട്ടോ കേസ്. ഗൂഗിൾ ആഡ്സെൻസിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പാണ്. ഇത് കിട്ടാനാണ് മെയിനായിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യുന്നത്. അതായത് $10 ആവണം കേട്ടോ. $10 ആയാൽ തന്നെ നമുക്ക് ഈ ഗൂഗിൾ ആഡ്സെൻസിൻ്റെ പിന്ന് വെരിഫിക്കേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് പറ്റുള്ളൂ. $100 ആയിക്കഴിഞ്ഞാൽ മാത്രം തന്നെ നമുക്കത് പിൻവലിക്കാൻ പറ്റുള്ളൂ കേട്ടോ. $100 എന്ന് പറയുമ്പോൾ ഏകദേശം ഇപ്പോൾ ഒരു 8,000 രൂപ അങ്ങനെയൊക്കെയാണ് തോന്നുന്നു. അപ്പോൾ ഡോളറിനനുസരിച്ചിട്ടാണ് നമ്മുടെ അക്കൗണ്ടിലേക്ക് പണം വരുന്നത്. അപ്പോൾ അങ്ങനെ ഗൂഗിൾ അങ്ങനെ യൂട്യൂബിൽ എനിക്ക് ജോലി കിട്ടിയിരിക്കുകയാണ് കേട്ടോ കേസ്. എല്ലാവർക്കും നമ്മളെ സപ്പോർട്ട് ചെയ്യുക, ഇനിയും ഒരുപാട് സപ്പോർട്ട് ചെയ്യുക. നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് വരാം കേസ്. അപ്പോൾ നമ്മുടെ എല്ലാ വീഡിയോകളും കാണാം കേട്ടോ. അപ്പോൾ 3-4 വർഷത്തെ കഷ്ടപ്പാടാണ് കേട്ടോ കേസ്. യൂട്യൂബിൽ ഒരുപാട് സ്ഥലത്ത് പോയി നമ്മൾ വീഡിയോസ് എടുക്കലും എന്താ വീഡിയോ പോസ്റ്റ് ചെയ്യുക, അതിന് ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒരു 10 മിനിറ്റിൻ്റെ വീഡിയോ നമ്മൾ പോസ്റ്റ് ചെയ്യണമെങ്കിൽ അതിന് ഒരുപാട് എന്താണ് പറയുക, നെറ്റ് ആവശ്യമുണ്ട്. നെറ്റ് കിട്ടാണ്ട് ഒരുപാട് ഹൈവേയിലും അവിടെ ഇവിടെയൊക്കെ പോയി നിന്ന് നമ്മൾ വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്തിട്ടും അങ്ങനെയൊക്കെയാണ്. അതിനിടയിൽ ഒരുപാട് കളിയാക്കലുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നീയൊന്നും യൂട്യൂബിൽ അവിടെ എത്തില്ല എന്ന് പറഞ്ഞ കുറേ പേരുണ്ടായിരുന്നു കേട്ടോ കേസ്. അതൊക്കെ അതിനൊക്കെ ഉള്ളൊരു ഉത്തരവായിട്ടാണ് ഞാൻ ഈ ഗൂഗിളിൻ്റെ ഈ ഒരു കടലാസ് ഞാൻ കൈപ്പിടിച്ചിരിക്കുന്നത്. കാരണം ഇത് നമ്മളെ യൂട്യൂബ് അംഗീകരിച്ചു. എന്താണ് നമുക്കും ഇനി വീഡിയോസിനെ ഇടുന്നതിനനുസരിച്ച് നമുക്കൊരു വരുമാനം ഉണ്ടാക്കാൻ പറ്റും. അതിനുള്ളൊരു തെളിവാണ് കേസ് ഈ പിൻ വെരിഫിക്കേഷൻ. അതിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പാണ്. എല്ലാവരും നിങ്ങൾ നമ്മളെ സപ്പോർട്ട് ചെയ്യണം. എന്തായാലും ഇങ്ങനെ ഇപ്പോൾ 10,000 ഫോളോവേഴ്സ് ആവാറായി. ഇനി അത് 1 lakh ആകണം, അതാണ് നമ്മുടെ ആഗ്രഹം. നിങ്ങളെല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം കേസ്.
അപ്പോൾ നമ്മുടെ പിൻ വെരിഫിക്കേഷൻ നമ്പർ വന്നു കഴിഞ്ഞു കേട്ടോ കേസ്. അപ്പോൾ നമ്മൾ ഇവിടെ ഒരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. അതിൽ നമ്മൾ ആക്ഷൻ എന്നുള്ളതിൽ കൊടുത്തു കഴിയുമ്പോൾ നമുക്കിതുപോലെ വരും കേട്ടോ, വെരിഫൈ your identity number എന്ന് വരും. അപ്പോൾ നമ്മൾ ID verification കഴിഞ്ഞതാണ് കേട്ടോ. ഇനി അഡ്രസ് വെരിഫിക്കേഷന്റെ പിന്നാണ് ഇതിൽ വന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഇവിടെ നമുക്ക് ഗൂഗിൾ ആഡ്സെൻസിൽ വന്നിട്ടുള്ള ആ പിൻ നമ്പർ അടിക്കാൻ പോവാണ് കേട്ടോ കേസ്. തെറ്റാൻ പാടില്ല. ഓക്കെ കേസ്, എന്നിട്ട് സബ്മിറ്റ് ഒന്ന് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഓക്കെ ഗൈസ്, നമ്മുടെ അഡ്രസ് വെരിഫിക്കേഷൻ കംപ്ലീറ്റ് ആയിട്ടുണ്ട് അല്ലേ? വാ.